ആടാ പട്ടി.
ഡാ CP sir, Chakrapani sir.
ആരാ?
ഇങ്ങനെ ഇതിനിടയ്ക്ക് തിരിച്ചു വന്നു.
ആണോ?
6 മാസത്തെ ലീവ് എന്നല്ലേ പറഞ്ഞിരുന്നത്?
വരണ പോലെ ഞാൻ പോലും ഒന്നും അറിഞ്ഞില്ലല്ലേ. ഓ, അടുത്ത മാസം ചന്ദ്ര സാർ റിട്ടയർ ആവുകയാണല്ലേ?
ആ.
അപ്പൊ പുതിയ HM ആവാനുള്ള വരവായിരിക്കും.
ഹാ, CP sir എത്തിയോ? ഇപ്പം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല ടീച്ചറെ. ടീച്ചർക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
ലീവ് തുടങ്ങാറായോ?
തുടങ്ങാറായി സാർ.
ആ, എന്നാ പിന്നെ ടീച്ചർ ഇങ്ങനെ നിൽക്കാതെ സ്റ്റാഫ് റൂമിൽ പോയി ഇരിക്കണം.
അല്ല സാർ, ക്ലാസ് കഴിഞ്ഞിട്ട് പോവാം.
ഇനിയിപ്പം ഞാൻ വന്നില്ലേ, ഇതെൻ്റെ ക്ലാസ് ആയിരുന്നല്ലോ. ഞാൻ നോക്കിക്കോളാം.
10 മിനിറ്റ് കൂടിയുള്ളൂ സാർ, ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ
വേണ്ട, ഞാൻ നോക്കിക്കോളാം. ശരി. ശരി. അയ്യോ വേണ്ട, ഞാൻ തുടച്ചോളാം. ആ ശ്രീകുട്ടാ, നിനക്കൊരു മാറ്റമില്ലേടി. ഇന്നെന്തായാലും വാ കാണിച്ചു. വാ പോയിരി.
Whole class stand up. Sit down. Stand up. Sit down. Stand up. Ambadi എന്താ ബാക്ക് ബെഞ്ചിലിരിക്കുന്നേ?
റൊട്ടേഷനാണ് സാർ.
എന്ത്?
റൊട്ടേഷൻ ആണ് സാർ, റൊട്ടേഷൻ.
ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനായിരുന്നോ അങ്ങനെ മതിയല്ല. ഡേ, ബാക്കി പോരി. എല്ലാവരും ഓരോരുടെ പ്ലേസിൽ പോരി. അമ്പാടി ഫ്രണ്ടിൽ വന്നിരി. ഇനി ഇങ്ങനെ ആയിരിക്കണം.
Yes sir.
കേട്ടല്ലോ? എന്താ വിജയ?
സാറേ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, ചത്തില്ല. കഴിഞ്ഞ സയൻസ് ഫെയറിൽ അമ്പാടി പ്രസന്റ് ചെയ്ത സ്റ്റിൽ മോഡൽ ഈ പ്രാവശ്യത്തെ ഉപജില്ലാ മേളയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും അമ്പാടിക്ക് ഒരു കയ്യടി കൊടുക്ക്.
ഇങ്ങനെ വന്ന് കേറിയില്ല, തുടങ്ങി.
പേര്?
മായ. ചക്രപാണി സാറല്ലേ?
അതെ അതെ.
ഉം.
എപ്പോൾ ജോയിൻ ചെയ്തു?
ഒരു മാസമായി.
മായ, ഇതെൻ്റെ സീറ്റാണ്.
എന്താ സാർ?
അതെ, ഇതെൻ്റെ സീറ്റാ. ഞാനവിടെ മുന്നേ ഇരുന്നത്.
ഉം.
ഇവിടെ ആകെ ഒരുമാതിരി. എന്നാ ശരി, ദാ ഇതും കൂടെ.
മായ ടീച്ചറെ, ഇങ്ങി വാ, നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ ആ.
ആ, ടീച്ചറൊന്നും കാര്യാക്കണ്ട. അയാളൊരു ടൈപ്പാ. അയാൾക്കും ആരെ ഇഷ്ടമല്ല, അയാളെ ആർക്കും ഇഷ്ടമല്ല.
അയ്യോ, പാണ്ടി ലോറി ഇടിച്ചിട്ടിട്ടും തിരിച്ചു വന്നെന്ന് പറഞ്ഞ വല്ലാത്ത ജമ്മം തന്നെടേ.
ഇനിയൊന്ന് വൈകിച്ചെന്ന് നോക്ക്, നന്നായിരിക്കും.
നീയൊക്കെ ഇങ്ങനെ പേടിക്കാതെ.
ഓ, അത് നമ്മളിന്ന് കണ്ട്. നീയാണ് ഏറ്റവും പേടിച്ചോളൂ. കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടല്ലേ?
പിന്നെ നിന്നെയൊക്കെ സ്വന്തം മക്കളെ പോലെയല്ലേ എങ്ങനെ കാണണം?
ഡാ അതല്ലടാ, അങ്ങനെ നിന്റെ അടുത്ത് മാത്രം എന്തോ പ്രത്യേക കലിപ്പുണ്ട്.
എടാ, മീനാക്ഷി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറുണ്ട്.
എന്റെ അറിവിന്റെ തേൻകുടമേ, നമ്മൾ ആരും അറിഞ്ഞില്ലായിരുന്നു കേട്ടാ.
അതല്ലെന്ന്, അവളും അവളുടെ ബെഞ്ചിലെ ടീമും കഴിച്ചു തീരുമ്പഴേ താമസിക്കും. അപ്പോ കൈ കഴുകുന്നിടത്ത് ആരും ഉണ്ടാവൂല. അപ്പൊ ഇവനെ ചെന്ന് പറയാൻ പറ്റിയ ടൈമാണ്.
എടാ ബുദ്ധിമാനെ, നല്ല മുട്ട ഐഡിയ, പറയാൻ പറ്റിയ സ്പോട്ടും.
ഏത് ആ വേസ്റ്റ് ആറുന്ന പൈപ്പിന്റെ മൂട്ടിലാ?
പിന്നെ നീ അവളുടെ വീട്ടിൽ പോയി പറയോ? നീ നാളെ പറയും.
മിണ്ടണ്ട.
അത് മതിയാ? ഇത് വേണോ? വേണ്ടേ? എടാ, ഇന്ന് വന്നേ എടുത്ത് കഴി.
വേണ്ട വേണ്ട.
ഹലോ. ആ ചെറുക്കനെ കണ്ടു കിട്ടിയെന്ന് പറയാൻ വിളിച്ചായിരിക്കും അല്ലേ?
ഒരു മഞ്ചേട്ടാ, എന്നാ കയ്യിലെ അച്ഛൻ ഒന്നും പറയില്ല.
എടാ എടാ എവിടാ നീ? എടുത്തോളാം.
ചെറുക്കനെ കിട്ടിയ കാര്യം പറയാൻ വിളിച്ചായിരിക്കും അല്ലേ?
നീ മിണ്ടരുത്. അവന്റെ വാട്സപ്പ് പോസ്റ്റർ, ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് നീ ഒറ്റ ഒരുത്തൻ പറഞ്ഞോണ്ടാണ് ഞാൻ എൻ്റെ ചെറുക്കനെ കാണാനില്ലെന്ന് പറഞ്ഞ് പരസ്യം കൊടുത്തത്, അറിയാമോ?
ഇപ്പൊ എന്റെ തെറ്റായല്ലേ? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ ഇവനെ കാണാനില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ കിടന്ന് കരഞ്ഞത്? അപ്പൊ ഞാൻ എൻ്റെ ഒരു ബുദ്ധി ഉപയോഗിച്ചു പോയി. ഉണ്ട ചോറിനൊരല്പം നന്ദി.
തറക്കി കഴിഞ്ഞില്ലടാ. എത്ര?
140.
എത്ര?
150.